ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധ ഖുർആനും തഫ്സീറുകളൊക്കെ ദുർവ്യാഖ്യാനിക്കുക എന്നുള്ളത് സാധാരണഗതിയിൽ വഹാബികളുടെയും പുത്തനാശയക്കാരുടെയും ഒരു സ്ഥിരം പല്ലവിയായിരുന്നു. ഇപ്പോൾ കുരുവട്ടൂരികളുടെ മുരീദ് നൗഷാദും അതെല്ലാം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. കേരളയാത്രയിൽ ബഹുവന്യരായ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗത്തെ ദുർവ്യാഖ്യാനിക്കുകയും തഫ്സീറിൽ ഒട്ടുമിക്ക തഫ്സീറിലും പറഞ്ഞൊരു കാര്യത്തെ ദുർവ്യാഖ്യാനിക്കുകയാണ് നൗഷാദ് ചെയ്യുന്നത്. നൗഷാദിൻ്റെ പ്രസംഗം കേട്ടിട്ട് ഇൻഷാ അല്ലാഹ് മറുപടിയിലേക്ക് വരാം.
കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് കൊണ്ടുവന്നു. അയാളിങ്ങനെ അവതരിപ്പിക്കുന്ന രൂപം എങ്ങനെ വെച്ചാൽ, ആസഫുൽ ബർഖിയനോട് ഈ സുലൈമാൻ നബി ചോദിക്കാണ്, ആ സിംഹാസനം കൊണ്ടുവരണം. ഉടനെ മൂപ്പര് ഇസ്മുൽ ആലം ചൊല്ലിയിട്ടൊരു ദുആ നടത്തിയതാണ്. ആ ദുആ നടത്തിയപ്പോ അള്ളാഹ് അങ്ങോട്ട് എത്തിച്ചു കൊടുത്തു. ശ്രദ്ധിക്കണം, അവിടെയും അള്ളാഹ് ആസഫിന് ബർഖിയക്ക് കഴിവ് കൊടുത്ത് ആസഫിന് ബർഖിയ കൊണ്ടുവന്നു എന്ന് പറയാനുള്ള മടി കൊണ്ട് അത് നേരെ അള്ളാഹ് കൊണ്ടുവന്നു എന്നാക്കിയിട്ട് മൂപ്പര് അവിടെ ഒരു ദുആ സമ്മേളനം നടത്തിയിട്ടുള്ളൂ എന്നുള്ളതിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ മൂസാ നബി, സുലൈമാൻ നബി എന്നാ കൊണ്ടുവരിക പറഞ്ഞപ്പോ മൂപ്പര് അൽഫാത്തിഹ. എത്ര സമയം കണ്ടാ കൊണ്ടുവന്ന്? കണ്ണ് ചിമ്മി തുറക്കുന്നതിന് അൽഫാത്തിഹ എന്ന് പറയുമ്പോൾ ആ ടൈം കഴിഞ്ഞു പോയി. അൽഫാത്തിഹ ഒരു യാസീനും പിന്നെ ഒരു സ്വലാത്തൊക്കെ ചൊല്ലി ദ്വാരന്ന് അങ്ങനെ അങ്ങോട്ട് എത്തിയതാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എവിടേക്കാണ് ഈ പോക്ക്? അപ്പൊ ഇയാളെ പഴയ തൗഹീദ് അവിടെ അങ്ങോട്ട് ഹാജരായതാണ്. അതും കൂടി പറയുന്നത് കേട്ടോളി. ആ
സിംഹാസനം എത്തി. നിങ്ങൾ ആലോചിക്കണം, എങ്ങനെ എത്തി ആ സിംഹാസനം? എത്രയോ നൂറുകണക്കിന് കിലോമീറ്ററിലുള്ള സിംഹാസനം എങ്ങനെ എത്തി? ആ റൂമിന്റെ ഉള്ളിൽ നിന്ന്, കൊട്ടാരത്തിന്റെ ഉള്ളിൽ നിന്ന്, ആ പൂട്ടുകളിലൊക്കെ ഉള്ള സ്ഥലത്ത് നിന്ന് എങ്ങനെ എത്തി? അവിടെയാണ് ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ആകാശങ്ങളെയും ഭൂമികളെയും മുഴുവനും സൃഷ്ടിച്ച് സംവിധാനം സംരക്ഷിച്ചു വരുന്ന റബ്ബ്, ആ റബ്ബിന് കഴിയാത്തതൊന്നുമില്ല. ആ റബ്ബാണ് ഔലിയാക്കൾക്ക് കറാമത്ത് നൽകുന്നത്, ആ റബ്ബാണ് അമ്പിയാക്കൾക്ക് മുഅ്ജിസത്ത് നൽകുന്നത്. ആ റബ്ബ് സുബ്ഹാനഹു വ തആല ആസഫ് ഇബ്നു ബർഖി റളിയല്ലാഹു അൻഹു അതേ അൽ ഇസ്മുൽ ആദം എന്ന് പറയുന്ന പടച്ചവന്റെ മഹത്തായ നാമം ഉച്ചരിച്ച് ഒരു പ്രാർത്ഥന നടത്തുമ്പോൾ അതവിടെ എത്തിച്ചു കൊടുക്കുകയാണ്. ഇത് ഖുർആനിൽ പഠിച്ച ഒരു മുസ്ലിമിനും ഉമർ
ഈ പ്രാർത്ഥന എന്നുള്ള സമയം പോലും അവിടെ ഉണ്ടായിട്ടില്ല. കണ്ണ് ചിമ്മി തുറക്കാൻ അതിന്റെ ഇടയ്ക്ക് അൽഫാത്തിഹ അറിയാൻ നേരണ്ടോ? എന്തിനാ നേരല്ലേ? സുലൈമാൻ നബി ഉടനെ പറയാണ് കൊണ്ടുവാ. കണ്ണ് ചിമ്മി തുറന്നു നോക്കുമ്പോ സാധനം ഉണ്ട് അവിടെ. മൊയിലേ ദ്വാ സമ്മേളനത്തിന് നേരം.
ഇപ്പോൾ ആസഫുൽ ബർഖിയ റളിയല്ലാഹു അൻഹു ബിൽഖീസിൻ്റെ കൊട്ടാരം അത് കൊണ്ടുവരാൻ സുലൈമാൻ നബിയോട് പറയാൻ, അന ആത്തിക്ക, ഞാനത് കൊണ്ടുവരാം, വളരെ പെട്ടെന്ന് തന്നെ കൊണ്ടുവരാം എന്ന് പറയുക. അപ്പോൾ ഇവിടെ പറയുന്നത്, നൗഷാദ് പറയുന്നത് ദുആ സമ്മേളനം നടത്തിയിട്ടില്ല, ദുആ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. വളരെ തഫ്സീറുകളിലൊക്കെ അത് പച്ചക്ക് പറഞ്ഞതാണ്. മാത്രമല്ല നമ്മളൊക്കെ പള്ളി ദർസിൽ ഓതി പഠിക്കുന്ന തഫ്സീറാണ് തഫ്സീറുൽ ജലാലൈനി. അവിടെ പറഞ്ഞു അല്ലേ, അന ആത്തിക ബിഹി ഖബ്ല യർതദ ഇലൈക തുറഫുക്, നിങ്ങളുടെ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പായിട്ട് ഞാനത് കൊണ്ടുവരാം എന്ന് പറഞ്ഞു. ഫലമ്മാ റആഹു മുസ്തഖിറൻ, ഇപ്പോൾ നോക്കിയപ്പോൾ സാധനം അത് കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ തഫ്സീറിലൊക്കെ പറയുന്നത് കാണാൻ കഴിയും, ആസിഫുൽ ബർഖിയ റളിയല്ലാഹു അൻഹു ഇസ്മുൽ ആലം അറിയുന്ന ആളായിരുന്നു, ദുആ ചെയ്തിട്ടുണ്ട്.
ദുആ ചെയ്തിട്ടുണ്ട്. നൗഷാദ് എവിടെ സമയം ദ്വാർക്കാൻ സമയം? നമ്മളൊക്കെ പള്ളി ദർസിൽ പറ ഓതി പഠിക്കുന്ന കിതാബ് നോക്കൂ നിങ്ങൾ. അവിടെ ഇതാ നളർത്ത ബിഹി, ഞാൻ ഈ കിതാബ് കാണിച്ചു തരാം, അവിടെ കാണാൻ കഴിയും. അതാ ഫഫി നളിരിഹി, ഇങ്ങനെ സുലൈമാൻ നബി ആകാശത്തിലേക്ക് നോക്കി, ആ നോക്കിയിട്ട് തൊട്ടുടനെ തന്നെ ഇങ്ങോട്ട് എന്താക്കി ആകാശത്തിലേക്ക് നോക്കി എന്നും പിന്നെ ഇങ്ങോട്ട് നോക്കി തിരിച്ചു നോക്കിയപ്പോൾ ആ ജസ്റ്റ് ഒരു നോട്ടം സുലൈമാൻ നബി ആകാശത്ത് നോക്കി നോക്കി ഉടനെ തന്നെ തിരിച്ചിങ്ങോട്ട് കണ്ണ് തുറക്കുന്ന ഇടയിൽ നോക്കിയപ്പോൾ സാധനം അവിടെ കാണുന്നുണ്ട്. അപ്പോൾ പറയാ ഫഫി നളിരിഹി ഇല സമ, ആകാശത്തിലേക്ക് സുലൈന സുലൈമാൻ നബി നോക്കിയല്ലോ, ആ നോക്കിയ സമയത്ത് ദഅ ആസഫു ബിൽ ഇസ്മിൽ അഅ്ലം അൻ യഅതി അല്ലാഹു ബിഹി ആണോ ആസിഫിൻ ബർഖിയ റളിയല്ലാഹു അൻഹു അല്ലാഹു തആലയോട് ഇസ്മുൽ ആലം കൊണ്ട് ദുആ ചെയ്തു. ദുആ ചെയ്തു എന്ന് പറയുന്നുണ്ട്. പേരോട് ഉസ്താദ് പറയുന്നത് ദുആ ചെയ്തു എന്നാണ്. നൗഷാദ് ദുആ സമ്മേളനമാക്കുക, ഓനക്കതെല്ലാവരും കോട്ടിമാട്ടുവിനെ ദുർവ്യാഖ്യാനിക്കുവാനും ആശയങ്ങൾ വളച്ചൊടിക്കുവാനും മാത്രമേ ഓൻ പഠിച്ചിട്ടുള്ളൂ. ഓൻ്റെ ഷെയ്ഖിനേക്ക് കിട്ടിയതാണ്. ഷെയ്ഖാണെങ്കിൽ അള്ളാഹിൻ്റെ അടുത്ത് ഇൽഹാമ് കിട്ടിയ വ്യക്തിയാണ്, അള്ളാഹ് നേരിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. ഇതൊക്കെ ഖുർആൻ തഫ്സീറിൽ പച്ചക്ക് പറഞ്ഞ സംഗതികളല്ലേ, എല്ലാ തഫ്സീറിലും കാണാൻ കഴിയും. ദുആ ചെയ്തു ആസിഫിൻ ബർഖിയാർ അലി അള്ളാഹു അൻഹു ഇസ്മുൽ ആലമോട് ദുആ ചെയ്തു. ദുആ ചെയ്ത് അള്ളാഹു അള്ളാഹു ബിഹി, അള്ളാഹു കൊണ്ടുവരാൻ ദുആ ചെയ്തു, ഉത്തരം കിട്ടി. ആസിഫിൻ ബർഖിയർ അലി അള്ളാഹു അൻഹു അതാ അവർ മഹാനവ ദുആ ചെയ്തപ്പോൾ അള്ളാഹ് അത് എത്തിച്ചു കൊടുത്തു എന്നാണ് തഫ്സീർ. ഇതൊക്കെ പള്ളി ദർസിൽ പഠിക്കുന്ന ഹസോദ് ജലാലയിലുള്ളതാണ്. ഇനി നോക്ക് നിങ്ങൾ ആദ്യത്തെ തഫ്സീറെ നമ്മളൊക്കെ പരിചയപ്പെടുത്തുന്ന തഫ്സീറും തഫ്സീർ തൊബിരി. ആ തഫ്സീർ തൊബിരിയിലും ഇങ്ങനെ കാണാൻ കഴിയും. ഇതാ അനാതിക ബിഹി ഖബ്ല യർതദ ഇലൈക തൊർഫുക്, അവിടെ കാണാൻ കഴിയും ഫദഅ ബിൽ ഇസ്മിൽ അലം, ഇസ്മുൽ ആലം കൊണ്ട് ദുആ ചെയ്തു. അപ്പോൾ ഒട്ടുമിക്ക തഫ്സീർ റാസിലും കാണാൻ കഴിയും, ഖുർത്തുബിയിലും കാണാൻ കഴിയും. അപ്പോൾ എല്ലാ തഫ്സീറിലും കാണാൻ കഴിയും ആസിഫിൻ ബർഖിയർ റളിയല്ലാഹു അൻഹു ഇസ്മുൽ ആലം അറിയുന്ന ആളായിരുന്നു. മഹാനവർ ഇസ്മുൽ ആലം കൊണ്ട് ദുആ ചെയ്തു. നൗഷാദ് അവർ അതില്ലായിരുന്നു. ഇനി നൗഷാദ് ഈ ആയത്തി പ്രസംഗത്തെ കുറച്ചപ്പുറത്ത് പറയുന്നുണ്ട്. അത് ഓൻ ഈ തഫ്സീറുകൾ നോക്കി നഹ്വും സർഫും അറിയാത്തതിൻ്റെ ഒരു അബദ്ധമാണ് അത്. നൗഷാദ് പറയുന്ന വീഡിയോ കേട്ടിട്ട് ഇൻഷാ അല്ലാഹ്.
അതല്ലേ ആയത്തിൽ പറഞ്ഞത്? അതാ ശരിക്ക് വായിച്ചു നോക്കാൻ. ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക് ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു. ഒരു സെക്കൻഡ് പോലും ആയിട്ടില്ല, കണ്ണു ചിമ്മി തുറക്കുമ്പോഴേക്ക് സാധനം എത്തിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, നൗഷാദ് ഇവിടെയും തഫ്സീർ പരിശോധിച്ചിട്ടില്ല. തഫ്സീറുൽ ബഹറുൽ മുഹീത്ത്, അബു ഹയ്യാൻ്റെ തഫ്സീർ, ആ തഫ്സീർ നോക്കൂ നിങ്ങൾ, ഞാൻ കാണിച്ചു തരാം. ആ തഫ്സീറിൽ കാണാൻ കഴിയും ഫലമ്മ റഅഹു മുസ്തഖിറൻ, അതാ അന ആതീക, ഞാനത് കൊണ്ടുവരാമെന്നല്ലേ പറഞ്ഞത്. അത് കബല യർത്തദയിലേക്ക് തൊർഫുക്, അത് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പറയുന്നു ഫലമ്മ റഅഹു മുസ്തഖിറൻ, അതാ ഇൻദഹു ഫിൽ കലാമി ഹദ്ഫുൻ തഖ്ദീറുഹു ഫദഅ അല്ലാഹ ഫഅതാഹു ബിഹി. ഈ തഫ്സീറിലും പറയുന്നത് എന്താണ്? ഇങ്ങനെ നിങ്ങളുടെ കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം. ഫലമ്മ റഅഹു, അത് കണ്ടപ്പോൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ജുംല കണ്ട് എന്താ നമ്മൾ സങ്കല്പിച്ചു കൊടുക്കണം. അതെന്താണ്? ദഅ ആസിഫിൻ ബർഖീർ റളിയല്ലാഹു ദുആ ചെയ്തു, ഇസ്മുൽ ആൽ ദുആ ചെയ്തു. ദുആ ചെയ്തപ്പോൾ അള്ളാഹു തആല എത്തിച്ചു കൊടുത്തു. ഫഅതാഹു ബിഹി, അള്ളാഹ് എത്തിച്ചു കൊടുത്തു. ഇങ്ങനെ തഫ്സീർ ബഹറുൽ മുഹീത്തിലുണ്ട്. ഫലമ്മാ റഅഹുവിന് മുമ്പിൽ ഒരു നമ്മൾ തഖ്ദീർ ചെയ്യുന്ന സെൻറ്റൻസ് ജുംല സങ്ക സങ്കല്പിക്കണം. അതെന്താ? ഫദ അല്ലാഹ, അള്ളാഹു താലയോട്, ഫദ അല്ലാഹ, അള്ളാഹു താലയോട് ദുആ ചെയ്തു ആസിഫ് ബർഖിയ. അപ്പോൾ വാസ്തവത്തിൽ പേരോട് ഉസ്താദ് പറയുന്നു ആസിഫ് ബർഖിയ റളിയല്ലാഹു അൻഹു ഇസ്മുൽ ആലം അറിയുന്ന ആളായിരുന്നു. ആ ഇസ്മുൽ ആലമോട് ദുആ ചെയ്തു, ദുആ ചെയ്തപ്പോൾ അള്ളാഹു താല എത്തിച്ചു കൊടുത്തു എന്നുള്ളത് തഫ്സീറുകളൊക്കെ പേരോട് ഉസ്താദിൻ്റെ കൂടെയാണ്. നൗഷാദാണെങ്കിൽ ദുർവ്യാഖ്യാനിക്ക് കൂട്ടിമാട്ടുക. തഫ്സീറിലൊക്കെ ഇങ്ങനെ ഇല്ലാത്തതൊക്കെ കൂട്ടിച്ചേർത്തിട്ട് എന്ത് കിട്ടാനാണ് നൗഷാദ്? അള്ളാൻ്റെ കലാമിൽ വരെ ഇങ്ങനെ ദുർവ്യാഖ്യാനിക്കുന്നത് എന്തിനാണ്? എൻ്റെ സംശയം അതല്ല. ഇതൊക്കെ പറയണമെങ്കിൽ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറയുന്ന ശൈഖ്, ആ ഷെയ്ഖിൻ്റെ നിർദ്ദേശം കിട്ടിയിട്ടല്ലേ, ഇൽഹാമ് കിട്ടിയിട്ടല്ലേ, ആ ഇൽഹാമിനോട് കിട്ടിയിട്ടല്ലേ ഇവരൊക്കെ പ്രസംഗിക്കുന്നത്? അപ്പോൾ ഇതൊക്കെയാണ് ഷെയ്ഖിന് ഇൽഹാം എന്ന് പറയുന്നത്. എന്താണ് നൗഷാദ് പറയുന്നത്? ഖുർആനും തഫ്സീറൊക്കെ ദുർവ്യാഖ്യാനിക്കുകയും ഇതൊക്കെ പരിശോധിച്ചിട്ട് പ്രസംഗിച്ചാൽ മതി മതിയായിരുന്നില്ലേ? ഇനി അതിരിക്കട്ടെ, നമ്മളൊക്കെ പള്ളി ദർസിൽ എല്ലാവരും ഓതി പഠിക്കുന്ന കിതാബാണ്, എല്ലാ ഉസ്താദുമാരും ഓതി കൊടുക്കുന്ന കിതാബാണ് തഫ്സീറുൽ ജലാലൈനി. ആ ജലാലൈനടക്കം പറയുന്ന ഫദ ആ ദുആ ചെയ്തു എന്ന് പറയുന്നത്. ഇനി ഒരു നൗഷാദ് പറയും, എവിടെ ദുആ ആയിരുന്നത്, ദുആക്കന്ന് സമയമില്ല. എന്താണ് വിഡ്ഢിത്തം പറയുന്നത്? ഈ തഫ്സീറൊന്നും പരിശോധിക്കാതെയാണോ ഖുർആൻ ഇങ്ങനെ പ്രസംഗിക്കുന്നത്, ഖുർആൻ അർത്ഥം വെക്കുന്നത്? ഇതാണ് സൂക്ഷ്മജാ സൂക്ഷ്മമായി ജീവിക്കുന്ന ആൾക്കാർ. സൂക്ഷ്മമായി ജീവിക്കുന്ന ആൾക്കാർ, ത്വരീഖത്ത് ആൾക്കാരെ തഫ്സീറൊക്കെ പരിശോധിച്ചിട്ട് ആ തഫ്സീറുകൾ ഒത്തുകൊണ്ടല്ലേ പ്രസംഗിക്കേണ്ടതും വഅ്ള് പറയേണ്ടതും? ഇതൊന്നും അറിയില്ല. എല്ലാ തഫ്സീറിലും ഇങ്ങനെ കാണാൻ കഴിയും. അതുകൊണ്ട് സഹോദരന്മാരെ, ഇവരതൊക്കെ വെറും ആളുകളെ കബളിപ്പിക്കലും ആലിമീങ്ങളെ കരിവാരിത്തെരിക്കലും പരിഹസിക്കലും മാത്രമേ ഉള്ളൂ. മുജാഹിദ് പോലെയുള്ള പുത്തനാശയക്കാരികൾക്ക് ഏണി വെച്ച് കൊടുക്കുക, അവർക്കൊക്കെ സഹായകമാകുന്ന പ്രസംഗങ്ങളും ആയി മാത്രമേ ഉള്ളൂ. അല്ലാതെ സുന്നത്ത് ജമാഅത്തോ അഹ്ലു സുന്നത്ത് ജമാഅത്തോ ദീനോ അല്ല ഇവരുടെ ലക്ഷ്യമെന്നുള്ളത് ആർക്കും ബോധ്യപ്പെടും. വളരെ കൃത്യമായി ഇമാമിയങ്ങൾ തഫ്സീറുകൾ പറഞ്ഞൊരു കാര്യം, ആ ഒരു കാര്യത്തെയാണ് നൗഷാദ് ഇങ്ങനെ കൂട്ടിമാട്ടി ദുർവ്യാഖ്യാനിക്കുന്നത്, തന്നിഷ്ടപ്രകാരമാക്കുന്നത്. എന്തിനാണ് തഫ്സീറുകളും ഖുർആൻ ഇങ്ങനെയൊക്കെ വ്യാഖ്യാ ദുർവ്യാഖ്യാനിക്കുന്നത്? സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.